Tech Solution എന്ന ഫേസ്ബുക്ക് പേജിൻ്റെ ചെറിയ ട്രിക്ക് വലിയ ഉപകാരം എന്ന വീഡിയോ പ്രോഗ്രാമിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രോഗ്രാമിലൂടെ നാം ഇവിടെ പഠിക്കാൻ പോകുന്നത് ഒരു കൊച്ചു മാജിക്കാണ്. ചെറിയൊരു ആൾക്കൂട്ടത്തിനിടയിലോ കുട്ടികൾക്കിടയിലോ അനായാസം കാണിക്കാൻ പറ്റിയ ഒരു കൊച്ചു മാജിക്കാണ് ഈ മാജിക്. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന പലർക്കും ഈ മാജിക് അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ആദ്യം നമുക്ക് മാജിക് കാണാം, പിന്നെ അതിൻ്റെ ട്രിക്കും കാണാം. അതിനു മുമ്പായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കൂ, ഇതൊരു സാധാ കുപ്പി ഗ്ലാസ്സാണ്. ഇതിലേക്ക് ഞാനൊരു പേപ്പർ കഷ്ണം ഇട്ടു. ഇനി ഈ ടവൽ കഷ്ണം കൊണ്ട് ഇത് ഭദ്രമായി മൂടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വായ ഭാഗം നന്നായി മൂടിയതിന് ശേഷം ഇനി നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് അടച്ചു വെക്കാം. ഇനിയാണ് മാജിക് നടക്കുന്നത്. ഈ അകത്തോട്ടിട്ട പേപ്പർ നമുക്ക് വലിച്ചെടുക്കാം. ഇത് എങ്ങനെ സംഭവിക്കുന്നു? ഇനി നമുക്ക് റബ്ബർ ബാൻഡ് അഴിച്ചു മാറ്റാം. നോക്കൂ, ഇതിനുള്ളിൽ വേറെ പേപ്പറുകളൊന്നും ഒളിഞ്ഞു കിടക്കുന്നില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ട്രിക്ക് എന്താണെന്ന് കണ്ടു മനസ്സിലാക്കാം. ആദ്യം ഒരു ഗ്ലാസ് എടുക്കുക, ഗ്ലാസ്സിലേക്ക് പേപ്പർ ഇടുക. ഈ മാജിക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞെടുക്കേണ്ട ഒരു ട്രിക്ക് ഇത് മാത്രമാണ്. ഗ്ലാസ് ഇതുപോലെ വളരെ നൈസായിട്ട് കറക്കാൻ പഠിക്കുക. ഒരുപാട് പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്തതിന് ശേഷം ഒരു ജനമധ്യത്തിനിടയിൽ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ശേഷം ഇത് ഒരു ടവൽ കഷ്ണം കൊണ്ട് മൂടുന്ന സമയത്ത് ഗ്ലാസ് നമ്മൾ പതുക്കെ തിരിക്കുക ഇതുപോലെ. ശേഷം തിരിച്ച ഗ്ലാസ്സിലാണ് നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്നത്. അതിനുശേഷം നമ്മൾ പതുക്കെ റബ്ബർ ബാൻഡ് അഴിച്ചെടുക്കുക. അഴിച്ചെടുത്ത് ഗ്ലാസ് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഗ്ലാസ് പഴയ കണ്ടീഷനിലേക്ക് തിരിച്ചു കൊടുക്കണം. ഇത് നാം നന്നായി ശ്രദ്ധിക്കണം.
ഇതുപോലെ പതുക്കെ തിരിച്ച്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരു പക്ഷേ നിങ്ങളിൽ പലർക്കും ഈ ട്രിക്ക് അറിയാമായിരിക്കും. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പൂർണ്ണമായി കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ആദ്യം നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കിയതിന് ശേഷം ഖാദർ വെള്ളേരി എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഓപ്പൺ ആക്കിയതിന് ശേഷം അതിൽ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന എഴുത്തിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലൊപ്പം തന്നെ.